റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
പി വി അൻവർ എംഎൽഎയുടെ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള പരാമർശം ബിജെപിയെ തൃപ്തിപ്പെടുത്താനെന്ന് ചാണ്ടി ഉമ്മൻ എംഎൽഎ. അൻവറിന്റെ പ്രസ്താവനയ്ക്കെതിരെ നിലമ്പൂരിൽ യുഡിഎസ്എഫ് നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചാണ്ടി ഉമ്മൻ.
പറയാൻ പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ആക്രമിക്കുവാൻ ഇന്ന് പി വി അൻവറിന് പ്രേരണ നൽകിയിരിക്കുന്ന മുഖ്യമന്ത്രിയാ, ഇൻസ്പിറേഷൻ കൊടുത്തിരിക്കുന്ന മുഖ്യമന്ത്രിയാ. എന്തിനാണെന്നറിയാവോ? ഡൽഹിയെ പ്രീതിപ്പെടുത്താൻ, ഡൽഹിയെ പ്രീതിപ്പെടുത്താൻ. ഇന്ന് ദില്ലി പറയുന്ന അനുസരിച്ചല്ലേ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്? മുഖ്യമന്ത്രി പേരിന് മാത്രം ഇരിക്കുന്നു, ഡൽഹി ഭരണം നടത്തുന്നു. അതല്ലേ ഒരു യാഥാർത്ഥ്യം? അതുകൊണ്ട് ബിജെപിക്ക് ആരുപോലും ചെയ്യാത്ത പണി ഇന്ന് ബിജെപി ഏൽപ്പിക്കുന്നത് സിപിഎമ്മിനെയും കൂട്ടരെയാണ്. യാതൊരു സംശയവും വേണ്ട, ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ, വയനാട്ടിലെ ജനങ്ങൾ തക്കതായ ചുട്ട മറുപടി തന്ന് പി വി അൻവറേയും കൂട്ടരെയും പാഠം പഠിപ്പിച്ചിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു.
അൻവർ പിണറായിക്ക് വേണ്ടി ബിജെപിയെ തൃപ്തിപ്പെടുകയാണെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. മറ്റുള്ളവരെ അധിക്ഷേപിക്കുന്ന നിലപാടാണ് സിപിഎമ്മും സ്വീകരിക്കുന്നത്. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസിനെതിരെ എം എം മണി, രാഹുൽ ഗാന്ധിക്കെതിരെ പിണറായി വിജയനും നടത്തുന്ന അധിക്ഷേപങ്ങളുടെ തുടർച്ചയായാണ് പി വി അൻവർ എംഎൽഎ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയത്. അവരവരുടെ സംസ്കാരമാണ് പി വി അൻവർ എംഎൽഎയുടെ വാക്കുകളിലൂടെ പുറത്തു വന്നത്. അൻവർ നടത്തിയ അധിക്ഷേപത്തിന് വയനാട്ടിലെ വോട്ടർമാർ മറുപടി നൽകും. ഒരു മാസം കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനത്തായിരിക്കുമെന്ന കാര്യം മറക്കരുതെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. DCC president V S Joy, KSU ജില്ലാ president E K Anshid, vice president Sameer Kasim, Illikkal Sufwan, Ameer Pattamal, Aromal Srikanth, Shibu Puthenveettil, Shibil Nilambur, Ajwad, Shefeeq Manalodi തുടങ്ങിയവർ സംസാരിച്ചു. പി വി അൻവർ എംഎൽഎയുടെ കോലം ചെങ്ങലക്കിട്ട് എംഎൽഎ ഓഫീസിന് സമീപത്തു നിന്നുമാണ് പ്രകടനം തുടങ്ങിയത്. എംഎൽഎയുടെ കോലം ടൗണിലെ പോസ്റ്റിൽ സ്ഥാപിച്ചാണ് പ്രതിഷേധക്കാർ മടങ്ങിയത്. News bureau, Nilambur.
Real fruit power, real juices from Dabur.